ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ശരീരപുഷ്ടി വർദ്ധിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള ഒരു റെസിപ്പി വീഡിയോ ആണ് ഇന്നത്തേത്. അതായത് കവിളുകളൊക്കെ നന്നായിട്ട് തുടുത്തിരിക്കാനായിട്ട് കല്യാണമൊക്കെ ആകുന്ന സമയത്ത് പെൺകുട്ടികൾ പൊതുവെ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്, ആൺകുട്ടികളും ആഗ്രഹിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒരല്പം ശരീരമൊക്കെ നന്നാകണം, അതേപോലെ തന്നെ സൗന്ദര്യം വർദ്ധിക്കണം എന്നൊക്കെയുള്ളവർക്ക് കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയാണ് നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് കേട്ടോ. അതിനായിട്ട് നമ്മളിവിടെ പഴുത്ത ഏത്തപ്പഴം രണ്ടെണ്ണം ഇവിടെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് നമ്മളൊരു പാൻ ചൂടാക്കി അതിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം കുറച്ച് ഉണക്കമുന്തിരി അത് ചേർത്ത് കൊടുത്തിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനുശേഷം അത് നമ്മളിപ്പോൾ തൽക്കാലം കോരി മാറ്റുകയാണ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ആ നെയ്യിൽ തന്നെ കുറച്ച് ശർക്കര പൊടി പൊടിയുള്ളത് കൊണ്ട് നമ്മളിവിടെ അങ്ങനെ ചേർക്കുന്നുണ്ട്, അല്ലെങ്കിൽ ശർക്കര പാനി നമ്മൾ ചേർത്താലും മതി. ഇപ്പോൾ ശർക്കര പൊടിയും കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ട് അതൊന്ന് പാനിയാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിലേക്ക് നമ്മൾ രണ്ട് സ്പൂൺ തേങ്ങാപ്പീര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക, ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഏത്തപ്പഴം അരിഞ്ഞതില്ലേ, അതും കൂടി ചേർത്ത് കൊടുക്കുക. ഒരുപാട് വലുതായിട്ട് അരി അരിയാതിരിക്കുക. ഇത് നമുക്കൊന്ന് മൂന്ന് മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കുകയാണ് വേണ്ടത്. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന് കൂടി സെലക്ട് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്കും കമൻറ്റും ചെയ്യാനായിട്ട് മറക്കല്ലേ. നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് കൂടുതൽ വീഡിയോ ചെയ്യാനുള്ള പ്രചോദനം. ഇതിലേക്ക് നമുക്ക് മൂന്ന് ഏലക്ക പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. ഏലക്ക നിർബന്ധമില്ല, അതുകൂടി ചേർത്ത് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഒരു ഫ്ലേവർ കിട്ടും, അതുകൊണ്ടാണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ കയ്യിൽ അവലുണ്ടെങ്കിൽ അവൽ കൂടി ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഒരു ക്രിസ്പിനെസ് ഒക്കെ തോന്നും കഴിക്കുന്ന സമയത്ത്. അപ്പം ഞാനൊരു ചെറിയ കപ്പ് അവൽ കൂടി ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. നമ്മൾ ഏത്തപ്പഴം കഴിക്കുന്നവരാണല്ലേ, പക്ഷേ ഏത്തപ്പഴം എന്തിൻ്റെയൊക്കെ കൂടെ കഴിക്കാം, എങ്ങനെയൊക്കെ കഴിക്കാം, വെയിറ്റ് കൂട്ടാനായിട്ട് നമുക്ക് എങ്ങനെയൊക്കെ ഉപയോഗിക്കാം എന്നുള്ളതിൻ്റെ ചെറിയൊരു ഡീറ്റെയിലിംഗ് പറയാം. ഏത്തപ്പഴം നമുക്ക് സ്മൂത്തി ആയിട്ട് പാലൊക്കെ ചേർത്തിട്ട് നട്ട്സൊക്കെ ചേർത്തിട്ട് നമുക്ക് കഴിക്കാം. ബദാം, അണ്ടിപ്പരിപ്പ് ഇതൊക്കെ ചേർത്തിട്ട് കഴിക്കാം. നമ്മുടെ ഇതിൻ്റെ അകത്ത് ഉണക്കമുന്തിരി വറുത്ത കൂട്ടത്തിൽ നമുക്ക് നട്ട്സൊക്കെ ഉണ്ടെങ്കിൽ അതുകൂടി വറുക്കാം കേട്ടോ. ആ രീതിയിൽ നമുക്ക് ഒരു മിൽക്ക് ഷേക്ക് ആക്കി കഴിക്കുന്നത് വളരെ നല്ലതാണ്. അവലിൻ്റെ കൂടെ ഓട്സിൻ്റെ കൂടെയൊക്കെ നമുക്ക് പ്രഭാത ഭക്ഷണമായിട്ട് ഈ ഒരു ഏത്തപ്പഴം കഴിക്കാവുന്നതാണ്. അതേപോലെ തന്നെ ഏത്തപ്പഴം പച്ച ഏത്തയ്ക്ക പൊടിച്ച് കുറുക്കിയിട്ട് അത് കഴിക്കുന്നത് കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ശരീരപുഷ്ടിക്ക് അങ്ങനെ കുടിക്കുന്നത് നല്ലതാണ്. അപ്പം ഞാൻ തീയൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്, സംഭവം റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ ഉണക്കമുന്തിരി കൂടി ഇതിലേക്ക് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ റെസിപ്പി റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എപ്പോൾ കഴിക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രഭാത ഭക്ഷണത്തോടൊപ്പം നമുക്ക് കഴിക്കാം. വെറും വയറ്റിൽ കഴിക്കുന്നത് ചിലർക്ക് അസിഡിറ്റി ഉണ്ടാകും. അങ്ങനെയുള്ളവരാണെങ്കിൽ നമ്മൾ ഇടനേരങ്ങളിൽ ലഘുഭക്ഷണമായിട്ട് കഴിക്കാവുന്നതാണ്, അല്ലെങ്കിൽ വൈകുന്നേരം കഴിക്കാവുന്നതാണ്. അതിലൊന്നും കുഴപ്പമില്ല.
ഞാനിതിപ്പോൾ തയ്യാറാക്കിയിരിക്കുന്നത് രണ്ട് പേർക്കുള്ള ഈവനിങ് സ്നാക്സ് എന്ന രീതിയിലാണ് കേട്ടോ. അപ്പോൾ ഒരാൾക്കാവുമ്പോൾ ഒരു ഏത്തപ്പഴം എടുത്താൽ മതിയാകും. നമ്മുടെ ഈ സ്പെഷ്യൽ banana fry മനസ്സിനെ ശാന്തമാക്കാനായിട്ട് സഹായിക്കും. രാത്രി ഉറങ്ങുന്നതിന് ഒരു മണിക്കൂർ അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ മുന്നേയൊക്കെ ഇതേപോലെ ഉണ്ടാക്കി കഴിക്കുന്നത് ഉറക്കക്കുറവുള്ളവർക്ക് ഉറക്കം ലഭിക്കാനായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ വ്യായാമം ചെയ്യുന്നവരാണെങ്കിൽ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് മുന്നേ ഇതേപോലെ ഉണ്ടാക്കി കഴിക്കുന്നത് വ്യായാമം ചെയ്യാനുള്ള സ്റ്റാമിന വർദ്ധിപ്പി വർദ്ധിപ്പിക്കും. പ്രത്യേകിച്ച് ക്ഷീണം കാര്യങ്ങളൊക്കെ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്യാവുന്ന കാര്യമാണ്. പഴുത്ത ഏത്തപ്പഴമാണ് ശരീരപുഷ്ടിക്ക് കഴിക്കുമ്പോൾ ഏറ്റവും നല്ലത്. പക്ഷേ ഇതിൽ പഞ്ചസാരയുടെ അളവ് കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ ഒരു മിഡിൽ ഏജ് ഒക്കെ കഴിഞ്ഞവർ കഴിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. റെഗുലറായിട്ട് അങ്ങനെ കഴിക്കരുത്. അങ്ങനെ ഉണ്ടെങ്കിൽ ഡയറ്റീഷ്യൻ്റെയോ ഡോക്ടറുടെ നിർദ്ദേശം പാലിച്ചുകൊണ്ട് മാത്രം ഉപയോഗിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ വിലയേറിയതാണ്. അതുകൊണ്ട് ഹായ് എന്തെങ്കിലും കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.